റെഡി എല്ലാവരും?
ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്, ഒന്ന് ഇപ്പുറത്ത് നിന്നോട്ടെ.
റെഡിയോ? ആ
ഭയങ്കര രസം.
ചേട്ടാ
എല്ലാം ഇങ്ങോട്ട് ചോദിച്ചു.
ആ ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ആ അപ്പോൾ ഭയങ്കര നല്ല റിവ്യൂസാണ് വരുന്നത്. ഈ മഴയത്തും കണ്ടില്ലേ, നേരത്തെ നമ്മുടെ കാറ് പാർക്ക് ചെയ്യുന്നതന്നെ കണ്ടാൽ അറിയാം ഹൗസ്ഫുള്ളാണ്.
അതെ,
കണ്ടായിരുന്നോ റിവ്യൂസൊക്കെ? കണ്ട്
എല്ലാം കാണുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്.
എങ്ങനെയുണ്ട് ശരിക്കും ഒരു റെസ്പോൺസ് എങ്ങനെയുണ്ട് ശരിക്കും എല്ലാവരുടെയും?
റെസ്പോൺസ് പറഞ്ഞാൽ സന്തോഷം. അത് നേരിട്ട് അറിയാനല്ലേ ഞങ്ങളെല്ലാം ഇവിടെ വന്നിട്ടില്ല. ആക്ച്വലി ഒരുപാട് സന്തോഷം, വളരെയധികം സന്തോഷം. കാരണം ആക്ച്വലി ഞങ്ങൾ ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു മഴ സമയത്ത് ഇത് ഏറ്റെടുക്കുന്നുള്ള പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഒരുപാട് സന്തോഷം നിങ്ങളത് ഏറ്റെടുത്തതിലും തരുന്ന സപ്പോർട്ടിനും എല്ലാം ഒരുപാട് സന്തോഷം. ദാസിയും എല്ലാവരും ഉണ്ട്.
ശരിക്കും ഇതിന്റെ പുറത്തോട്ട് കാറിൽ വരുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമല്ലേ. ഈ സരിത സവിത സംഗീത ശരിക്കും എറണാകുളത്ത് വന്ന കാലം മുതലുള്ളൊരു അറ്റാച്ച്മെന്റ് ആണ് ഈ തിയേറ്ററിനോട്. ഒരുപാട് നാൾ കൂടിയിട്ടാണ് ഈ തിയേറ്ററിലേക്ക് കയറി വരുന്നത്. അത് തന്നെ ഒരു ഭയങ്കര ഫീൽ. ഒരുപാട് വണ്ടികൾ പുറത്ത് കാർ പാർക്കിംഗ് കിടക്കുന്നു, പടത്തിനെ പറ്റി ഭയങ്കര റിവ്യൂ പറയുന്നു.
അല്ല, ഞങ്ങൾ പറഞ്ഞു വരുമെന്ന് അതിനെപ്പറ്റി ആക്ച്വലി
ശരിക്കും ആദ്യകാലങ്ങളിലല്ലേ ഇവിടെ ഫുള്ളായാണ് ശരിക്കും പടം ജഡ്ജ്മെന്റ് ഇവിടെ ആയിരുന്നു ശരിക്കും പണ്ടത്തെ കാലങ്ങളിൽ.
പിന്നെ ഇപ്പോഴും ജഡ്ജ്മെന്റ് ഇവിടെ തന്നെയാണ്.
അപ്പം ആസിഫിക്കയും ബിജുവേട്ടനും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ വീണ്ടും ഹിറ്റാവുന്നു. അതെങ്ങനെയാണ് ശരിക്കും ബിജുവേട്ടൻ നോക്കി കാണുന്നത്? ശരിക്കും ഒരു
സന്തോഷം അതിനല്ലേ വീണ്ടും വീണ്ടും ഹിറ്റുണ്ടാവട്ടെ അല്ലേ ഒരുമിച്ച്, നല്ല കാര്യമല്ലേ ഹിറ്റുണ്ടാകുന്ന ഒരു കോമ്പോ. ഒരുപാട് സന്തോഷം തീർച്ചയായിട്ടും.
ബിജുവേട്ടൻ്റെ ഒരു ലക്കി ഫാക്ടർ ആണോ ഈ ജിസ് ജോയി ആസിഫിലെ ലക്കി ഫാക്ടർ ആയ പോലെ ബിജുവേട്ടനും ആസിഫ്?
ബീച്ചിന്റെ കൂടെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് കുറെ കൂടെ കംഫർട്ടബിൾ ആയിട്ട് അഭിനയിക്കുന്നതുകൊണ്ടായിരിക്കും പടങ്ങളും ക്യാരക്ടറും ശ്രദ്ധിക്കപ്പെടുന്നത്. അതൊരു നമ്മൾ ഈ വൈബ് കണക്ട് ചെയ്യുന്ന പറയും, അങ്ങനെ കിട്ടിയതാണ്.
അത് എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഇപ്പൊ ഇത്രയും സിനിമ ഇത്രയും പേര് കണ്ടിട്ട് നല്ല റിവ്യൂസ് ഇടാൻ കാണിക്കുന്നൊരു മനസ്സുണ്ടല്ലോ ആൾക്കാരുടെ.
ആ അതാണ്.
അപ്പൊ അതിന് നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് thanks അറിയിക്കണം. അത് എനിക്ക് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഇത് ഈ സിനിമ കണ്ട് ആസ്വദിച്ച് പോവുക മാത്രമല്ല എല്ലാവരും ചെയ്യുന്നത്. ഈ സിനിമയുടെ വളർച്ച ശ്രദ്ധിച്ച് എല്ലാവർക്കും അറിയാം. ഒരു വേർഡ് ഓഫ് മൗത്ത് അല്ലെങ്കിൽ ഒരു മൗത്ത് പബ്ലിസിറ്റിയിലാണ് ഈ സിനിമ ഇത്രയും റീച്ചിലേക്ക് എത്തിയിരിക്കുന്നത്. അതാണ് നിങ്ങൾ നേരത്തെ ചോദിച്ച പോലെ ഈ ഇത്രയും മഴയുണ്ടായിട്ടൊക്കെ ആൾക്കാർ വരുന്നത്, അത് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും റിവ്യൂസ് ഷെയർ ചെയ്യുക. ഇത്രയും ചെയ്തതിന് ഒരുപാട് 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 നന്ദി. Thank you so much.
Thank you. Sorry.
ഈ പൊതുവെയുള്ള റിവ്യൂർമാർ മൊത്തം ആണെങ്കിലും ഭയങ്കര നല്ല റിവ്യൂസാണ് എല്ലാവരും തന്നിരിക്കുന്നത്. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ മഴയാണ്. പക്ഷേ ഈ മഴ പോലും വകവയ്ക്കാതെ
അല്ല, ഈ മഴയും അവഗണിച്ചുകൊണ്ട് ആൾക്കാർ സിനിമ സ്വീകരിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും അത് ഈ പറഞ്ഞ പോലെ റിവ്യൂസാണ്. ആൾക്കാർ കണ്ടവർ ഇടുന്ന പോസ്റ്റുകളും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതുമാണ് ഈ സിനിമയ്ക്ക് ഇത്രയൊരു സക്സസ് തന്നതെന്നാണ് സന്തോഷം.
ഇത് ഒരാളിവിടെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്.
അതുകൊണ്ട് എല്ലാവരോടും നന്ദി പറയാണ്.
അല്ല, അപ്പൊ നമ്മൾ പ്രസ് മീറ്റിന് അന്ന് പറഞ്ഞായിരുന്നു ബിജുവേട്ടൻ ചെന്നൈയിലാണ്.
ആക്ച്വലി
ഇത് എങ്ങനെയുണ്ട് അവിടുത്തെ കളക്ഷൻ, എങ്ങനെ കാര്യങ്ങളൊക്കെ?
ചെന്നൈയിലിപ്പോൾ തിയേറ്ററുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ഇവിടുത്തെ റിവ്യൂസിനെ പറ്റി പറയുന്ന പോലെ അവിടെയും ഉണ്ട് ഒരുപാട് റിവ്യൂസ്.
അവർക്കെല്ലാം
അവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു, സിനിമയെ പറ്റി പറയുന്നു, മലയാള സിനിമയെ പറ്റി പറയുന്നു. അപ്പോൾ ഈ കുറേ നമുക്കറിയാം, കുറേ നാളായിട്ട് ഈ ട്രെൻഡ് തമിഴ്നാട്ടിലും ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു സിനിമയും കൂടെ ആഡ് ഓൺ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര അഭിമാനമുണ്ട്.
നമ്മുടെ ചെന്നൈൻ്റെ പ്രൊമോഷനൊക്കെ ബിജുവേട്ടനാണ് ഏൽപ്പിച്ചതെന്ന് ആസിഫിക്ക പറഞ്ഞായിരുന്നു.
അതുകൊണ്ടാണ് സ്ഥലത്തില്ലാത്തത്.
അല്ല, ഞങ്ങൾ ഇനി ചെന്നൈയിൽ കാണേണ്ടി വരും എന്തായാലും.
ചെന്നൈയിൽ ഇതുപോലെ തിയേറ്റർ വിസിറ്റ്സിനും ഒക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സമയം പോലെ അവിടെയും പോയി ചെയ്യാൻ ഈ സിനിമയ്ക്ക് സാധിക്കട്ടെ. Thank you.
തിയേറ്റേഴ്സിന്റെ എണ്ണം കൂടുന്നുണ്ടോ ഇപ്പൊ? എങ്ങനെ ഷോകൾ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഷോസ് കൂടിയല്ലോ, ഓൾറെഡി കൂടി. നമുക്ക് എനിക്ക് തോന്നുന്നു 35% 30% ആദ്യത്തെ ദിവസത്തേക്കാൾ ഇപ്പോൾ നാലാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും ഷോസ് കൂടി, തിയേറ്റേഴ്സും കൂടി.
ഇനിയിപ്പോ
ഞാൻ അതുപോലെ ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഒരാളാണ് ഈ നിൽക്കുന്നത്.
ആ യെസ്,
കാര്യം ഇന്നലെ മുതൽ എനിക്ക് കിട്ടുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഏറ്റവും അധികം പറയുന്നത് നസീർക്കയുടെ പെർഫോമൻസിനെ പറ്റിയാണ്. പ്ലീസ്.
എങ്ങനെയുണ്ട് നസീർക്ക?
അയ്യോ, പിന്നെ ഭയങ്കര സന്തോഷമല്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നല്ലൊരു സിനിമയിൽ നല്ലൊരു വേഷം ചെയ്യുക, അത് ശ്രദ്ധിക്കപ്പെടുക, പടം വിജയിക്കുക, വലിയ സന്തോഷത്തിലാണ്.
ദേഷ്യം തോന്നുന്നൊക്കെ പറയണ്ടല്ലോ ആൾക്കാർ, തല്ലാനൊക്കെ തോന്നുന്നുണ്ട്.
അല്ലേ?
എല്ലാ പടം കഴിയാം.
തിയേറ്ററിലേക്ക് കയറാം നമുക്കല്ലേ?
ഓക്കെ, കാണാം.
കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. ഒരു
തലവൻ 2 ഈ വർഷം ഉണ്ടാവോ?
വെയിറ്റ്.
വെയിറ്റ്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.